സ്ത്രീ ഒരിക്കലും എവിടെയും സുരക്ഷിതയല്ല എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേരളത്തില്. അന്ന് 15 വർഷങ്ങൾക്ക് മുമ്പ് സൗമ്യയാണെങ്കിൽ ഇന്ന് ഒരു sreekutty. ഇതിനും വേറെയും ഉദാഹരണങ്ങളുണ്ട്. ഒരു TTI ട്രെയിനിൽ നിന്ന്, ചുമ്മാ ഓടുന്ന ട്രെയിനിൽ നിന്ന് ഒരു മദ്യപാനി പുറത്തേക്ക് തള്ളിയിട്ട് മരിച്ചത്. അങ്ങനെയുള്ള പല പല സംഭവങ്ങളും നമ്മുടെ കേരളത്തിൽ നടക്കുകയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഇതിന് ഇരയാവുന്നത്. കാരണം സ്ത്രീകൾ എവിടെയും സുരക്ഷിതമല്ല. എല്ലാവരും ഈ ഒരു ന്യൂസിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാകും. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
അതിദാരുണമായിട്ടുള്ളൊരു സംഭവമാണ്. വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള sreekutty എന്ന് പറയുന്ന പെൺകുട്ടി കോളേജിൽ, അതായത് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയായിരുന്നു. സ്വന്തം വീട്ടിലേക്ക് പോകുന്ന സമയത്താണ് ട്രെയിനിൽ വെച്ചിട്ട് ഒരു മദ്യപാനിയായിട്ടുള്ള ആള് ഒരു പ്രകോപനവും കൂടാതെ ബാത്റൂമിൽ പോയിട്ട് തിരിച്ച് തന്റെ സീറ്റിലേക്ക് വന്നിരിക്കാൻ പോകുന്ന ശ്രീകുട്ടിയെ ഡോറിന്റെ അവിടെ നിന്ന് ചുമ്മാ നിന്ന ആളെ ചവിട്ടി പുറത്തിടുകയാണ് ചെയ്തത്. അപ്പം നോക്കണം, ഒരു മനുഷ്യൻ ഒരു മനുഷ്യനോട് ചെയ്തിട്ടുള്ള ക്രൂരത നോക്കൂ. മദ്യം എന്നുള്ള ഒരു മഹാവിഷം ഉള്ളിൽ ചെന്നിട്ട് ആ ഒരു മനുഷ്യൻ ഒരു മൃഗമായിട്ട് മാറിയിട്ട് ഒരു തെറ്റും ചെയ്യാത്ത 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ചുമ്മാ ചവിട്ടി പുറത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ആ കുട്ടി ഇപ്പം മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് സൗമ്യം ഇതുപോലെ തന്നെ ഒരുപാട് പീഡനത്തിനാണ് ഇരയായത്. എന്നിട്ടും മരണത്തോട് മല്ലടിച്ച ദിവസങ്ങൾ കഴിഞ്ഞിട്ട് മരണത്തിന് കീഴടങ്ങി പോവുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഗോവിന്ദസ്വാമി എന്ന് പറയുന്ന ആ ഒരു മൃഗീയമായിട്ടുള്ള കുറ്റവാളിയെ ഇന്നും നമ്മുടെ കേരള പോലീസ് തീറ്റിപ്പോറ്റി നല്ല അടിപൊളിയായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്, അല്ലെ? ഇപ്പൊ റീസെന്റ് ആയിട്ട് ഈ ഒരു അത്രയും പ്രൊട്ടക്ഷനോട് കൂടിയിട്ടുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഈ ഒരു വ്യക്തി, അതായത് ഗോവിന്ദസ്വാമി ജയിലിൽ ചാടിയിരുന്നു. പക്ഷേ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കേരള പോലീസ് പിടിച്ചിരുന്നു. എങ്കിൽ കൂടി ഇത്രയും വലിയൊരു ക്രൂരകൃത്യം ആ ഒരു പെൺകുട്ടിയോട് ചെയ്ത ആ ഒരു വ്യക്തി ഇന്നും നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. സമൂഹത്തിലല്ല, നമ്മുടെ കൂടെ ജീവിച്ചിരിപ്പുണ്ട്. ജയിലിലായിക്കോട്ടെ, അയാള് ഇന്നത്തെ ഫുഡും കഴിച്ച് മൃഷ്ടാന്ന ഭോജനവും കഴിച്ച് ഒരു മനുഷ്യനായിട്ട് ഇന്നും ജീവിച്ചിരിപ്പുണ്ട്, അല്ലെ? പക്ഷേ സൗമ്യോ ഒരു തെറ്റും ചെയ്യാതെ മരണത്തിന് കീഴടങ്ങുകയാണ് ചെയ്തത്. അതേപോലത്തെ ഒരു സെയിം സാഹചര്യമാണ് ഈ ഒരു sreekutty എന്ന് പറയുന്ന വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു കുട്ടിക്ക് സംഭവിച്ചിട്ടുള്ളത്. ആ ഒരു കുട്ടിയുടെ അമ്മയുടെ വാക്കുകൾ കേട്ടാൽ സഹിക്കില്ല. ഒന്ന് കേട്ട് നോക്കാം നമുക്ക്.
ഞാൻ ഉച്ചയ്ക്കാണ് ഇവിടെ എത്തിയത്. ഉച്ചയ്ക്ക് എത്തി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് എനിക്ക് കയറി കാണാൻ പറ്റിയത്. കാണാൻ പറ്റിയെന്ന് പറഞ്ഞ് അത് കാണാനുള്ളൊരു ശക്തിയൊന്നും എനിക്കില്ലായിരുന്നു. കാരണം ഒരു അനക്കമില്ലാത്ത ഒരാൾ ഇങ്ങനെ കിടക്കുന്നു, വായിൽ വെന്റിലേറ്റർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഒറ്റ ഇതിൽ മാത്രം എൻ്റെ കുഞ്ഞ് ശ്വാസം എടുക്കുന്നുണ്ട്, ശ്വാസം വിടുന്നുണ്ട്, അതല്ല വേറെ ഒന്നുമില്ല. ചോദിച്ചപ്പോൾ അപ്പോഴും ഡോക്ടർ പറഞ്ഞെന്ന് വെച്ചാൽ 1 മണിയാകുമ്പോഴത്തേക്കും ഞങ്ങൾ ഡോക്ടർമാരെല്ലാവരും കൂടി അതിൻ്റെ ഡിസ്കസ് ചെയ്തിട്ട് അടുത്ത് എന്താണ് വേണ്ടതെന്ന് പറയുമെന്ന് പറഞ്ഞു. ഓക്കെ, ഞങ്ങളത് ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ വെളിയിലിരുന്ന് വെയിറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് അവർ സംസാരങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം വന്ന് പറഞ്ഞു.
ഒരമ്മയ്ക്കും ഈ ഒരു സാഹചര്യം സഹിക്കാൻ പറ്റില്ല. ഒരു തെറ്റും ചെയ്യാത്ത വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള, ജീവിതത്തിലേക്ക് കടന്നിട്ടില്ല, 19 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഒരു പെൺകുട്ടിയെ ഓടുന്ന ട്രെയിനിൽ നിന്നും ചവിട്ടി പുറത്തിട്ട പ്രതിയെ മുഖമൊക്കെ മറച്ച് നല്ല സുരക്ഷിതമായിട്ട് പോലീസ് കൊണ്ടുപോകുന്നു. ഇനി എന്ത് ചെയ്യും ഇയാളെ? എന്ത് ചെയ്യും? ഗോവിന്ദസ്വാമിയെ ഇപ്പൊ തീറ്റി പോറ്റുന്നത് പോലെ നമ്മുടെ കേരള പോലീസ് നല്ല അടിപൊളിയായിട്ട് ഈ ഒരു കുറ്റവാളിയെയും തീറ്റിപ്പോറ്റും. ഇത് റെയിൽവേ സിസ്റ്റത്തിന്റെ ഒരു വീഴ്ച തന്നെയാണത്. അതായത് മദ്യപാനികളെയും ഇങ്ങനെ മദ്യം കഴിച്ചാലേ ഒരു മനുഷ്യൻ മൃഗമായി മാറുന്നാണ് പറയാറുള്ളത്. അത് സത്യമാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ ഇത്രയും അധികം ജനങ്ങള് പാസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇത്രയും അധികം ജനങ്ങൾ ട്രാവൽ ചെയ്യുന്ന ഈ ഒരു വാഹനത്തിലേക്ക് എന്തിനാണ് കയറ്റിവിടുന്നത്? ഇയാള് മദ്യം കഴിച്ചിട്ടുണ്ട്, ഏത് നിമിഷവും അപകടകരമായിട്ട് പെരുമാറും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം എന്തിനിങ്ങനെയുള്ള ആളുകളെ ഇങ്ങനെ സമൂഹം ട്രാവൽ ചെയ്യുന്ന ഒരു ഇത്രയും വലിയ ജനക്കൂട്ടം ട്രാവൽ ചെയ്യുന്ന സഞ്ചരിക്കുന്ന വാഹനത്തിലേക്ക് എന്തിനു കടത്തിവിടണം? അത് Indian railway സിസ്റ്റത്തിന്റെ തകരാറ് തന്നെയാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ മറ്റുള്ളവരുടെ ജീവിതവും സുരക്ഷിതമാക്കണ്ടേ? അന്ന് സൗമ്യ, പിന്നെ ഒരു TTI ഇങ്ങനെ ചുമ്മാ നിന്ന TTI പിന്നിൽ നിന്നും തള്ളി, അതും ഒരു മദ്യപാനം തന്നെയായിരുന്നു. പിന്നിൽ നിന്നും തള്ളിയിട്ട് പുറത്തേക്ക് എറിയുകയും അയാൾ പുറത്ത് വീണ് മരിച്ചു പോവുകയാണ് ചെയ്തത്. അതുപോലെ തന്നെയല്ലേ ഒന്നും ചെയ്യാതിരുന്ന ഈ ഒരു ശ്രീകുട്ടി എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയെ ചവിട്ടി തള്ളി താഴെയിടുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ആ ഒരു അമ്മയുടെ സങ്കടവും കരച്ചിലും കണ്ടിരിക്കാൻ പറ്റുന്നില്ല. അപ്പം ഈ ഒരു സിസ്റ്റം ഒന്നും ഒരിക്കലും മാറാനൊന്നും പോകുന്നില്ല. സ്ത്രീകൾക്ക് ഒരിക്കലും ഒരിടത്തും ഒരു സുരക്ഷയും ഇല്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും എത്രയൊക്കെ എന്തൊക്കെ കാണിച്ചാലും നമുക്കിങ്ങനെ ഓരോരോ അപകടങ്ങൾ അവിടെ ഇവിടെയൊക്കെ പതുങ്ങിയിരിക്കുന്നുണ്ട്. അത് നമുക്ക് നേരെ വരികയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇനി ഇയാളെ കൊണ്ടുപോയിട്ട് തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ജയിലിൽ അടച്ച് മൃഷ്ടാന്ന ഭോജനവും കൊടുത്തിട്ട് അങ്ങ് തീറ്റി പോറ്റി വളർത്തും.
ഇത് മാത്രമേ നടക്കത്തുള്ളൂ. ഇവിടുത്തെ ലോ എങ്ങനെയാണ്? ഒന്നും ചെയ്യില്ല. അതായത് ഇപ്പം ആ ഒരു ശ്രീകുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ വരില്ലേ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇയാളെ ഒരിക്കലും തൂക്കിക്കൊല്ലില്ല, വധശിക്ഷ ഒന്നും നടപ്പിലാക്കില്ല. ഒരു ജീവന് വിലയായിട്ട് ജീവൻ എടുക്കുന്ന സമ്പ്രദായം ഒന്നും നമുക്ക് നാട്ടിലില്ല, നമ്മുടെ നാട്ടിലില്ല. അങ്ങനെയൊക്കെ വന്നാലേ ആളുകൾക്ക് ഭയം ഉണ്ടാവുള്ളൂ. ഇവിടെ എന്ത് സംഭവിച്ചാലും ഒന്നുമില്ല, ഒന്നും നടക്കില്ല. ആർക്കും ഒരു പേടിയില്ല, ഭയമില്ല, ഒന്നുമില്ല. ആർക്കും ആരെ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ള രീതിയിലാ നമ്മുടെ സമൂഹം മൊത്തമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം എന്തായാലും എന്റെ ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഉണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ഇട്ട് കാണുന്നവരേക്കും ബൈ.